നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സൊഹ്റാൻ മംദാനിയെ കമ്മ്യൂണിസ്റ്റും മാർക്സിസ്റ്റുമാക്കുന്നത് രണ്ടു കൂട്ടരാണ്. ഒന്ന് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ രണ്ടാമത്തെ കൂട്ടർ കേരളത്തിലെ കമ്മികളാണ്. മംദാനിയെ കമ്മ്യൂണിസ്റ്റാക്കുക വഴി ഡൊണാൾഡ് ട്രംപിന്റെ ഉദ്ദേശം ന്യൂയോർക്കിലെ ആളുകളിലെ കമ്മ്യൂണിസ്റ്റ് വിരോധം ആളിക്കത്തിക്കുകയായിരുന്നെങ്കിൽ കേരളത്തിലെ കമ്മികളുടെ ഉദ്ദേശം ലോകത്ത് കമ്മ്യൂണിസവും മാർക്സിസവും ഇനിയും മരിച്ചിട്ടില്ലെന്ന് ക്രെഡിറ്റ് എടുക്കുക എന്നതാണ്. പിന്നെയുള്ളത് മംദാനി സുഡാപ്പിയാണെന്ന നമ്മുടെ മിത്രങ്ങളുടെ കണ്ടെത്തലാണ്. അരുന്ധതി പറഞ്ഞതുപോലെ യു എസ് ഭരണകൂടം വെള്ളമൊഴിച്ചു വളർത്തിയ ഇസ്ലാം വിരോധത്തിന്റെ നടുമുറ്റത്ത് വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുന്ന ഒരു മുസ്ലിം അമേരിക്കയുടെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയറായി എന്നത് മിത്രങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതേ തുടർന്നുണ്ടാകുന്ന സ്വാഭാവിക കുരുപൊട്ടലായി മാത്രം ആ സുഡാപ്പി കണ്ടെത്തലിനെ കണ്ടാൽ മതി. അദ്ദേഹത്തിന്റെ നന്ദി പറയൽ പ്രസംഗത്തിൽ അദ്ദേഹം മികച്ച മാതൃകയായി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയാണ് ഉദ്ധരിച്ചത്. താൻ മുന്നോട്ട് വെക്കാൻ പോകുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള സൂചനയായി വേണമെങ്കിൽ അതിനെ കണക്കാക്കാവുന്നതാണ്. നെഹ്റു മുന്നോട്ട് വച്ച മാതൃകയിൽ ആസൂത്രിത സാമ്പത്തിക വികസനവും പടിഞ്ഞാറൻ മോഡൽ കോർപ്പറേറ്റ് കേന്ദ്രീകൃത വികസനവും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള വികസനങ്ങളാകും മംദാനിക്ക് മുൻപിൽ ഉണ്ടാവുക. നന്ദി, നമസ്കാരം.